ഭീകരവാദം ഒരിക്കലും കാവിയായിരുന്നില്ല, ഇനി ഒരിക്കലും അങ്ങനെയാകില്ല എന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ്. രണ്ടായിരത്തി എട്ടിലെ മാലേഗാവ് സ്ഫോടന കേസിലെ ഏഴ് പ്രതികളെയും കുറ്റവിമുക്തരാക്കിയ മുംബൈയിലെ പ്രത്യേക എൻ ഐ എ കോടതിയുടെ വിധിയോട് പ്രതികരിക്കുകയായിരുന്നു ദേവേന്ദ്ര ഫഡ്നാവിസ്. രാഷ്ട്ര താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും ഇന്ത്യയിൽ ഭീകരവാദം അടിച്ചമർത്തുന്നതിനുമായിട്ടാണ് ബി ജെ പി പ്രവർത്തിക്കുന്നത്. ബി ജെ പിയുടെ വളർച്ചയിൽ അസംതൃപ്തരായവർ പല രീതിയിലാണ് ഇന്ത്യയിൽ ബി ജെ പിയെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത്. ഇന്ത്യ പാക് ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കൈക്കൊണ്ട ഓരോ നിലപാടും രാജ്യത്തെ ജനങ്ങളെ ചേർത്ത് നിർത്തുന്നതിനു വേണ്ടിയായിരുന്നു. ആ സാഹചര്യത്തിൽ ബി ജെ പിയെ ഉന്നം വെച്ചുള്ള വ്യാജ പ്രചരണങ്ങളൊന്നും ഇന്ത്യയിൽ ഇപ്പോൾ വിലപ്പോകില്ല. രണ്ടായിരത്തി എട്ടിലെ മാലേഗാവ് സ്ഫോടന കേസിൽ മുൻ B J P M P Pragya Singh Thakur, lieutenant colonel Prasad Purohit എന്നിവരുൾപ്പെടെ ഏഴ് പ്രതികളെയും കുറ്റവിമുക്തരാക്കിയ മുംബൈയിലെ പ്രത്യേക എൻ ഐ എ കോടതിയുടെ വിധിയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി എട്ട് സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് മുംബൈയിൽ നിന്നും ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള പട്ടണത്തിലെ ഒരു പള്ളിക്ക് സമീപം മോട്ടോർ സൈക്കിളിൽ ഘടിപ്പിച്ചിരുന്ന സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച് ആറ് പേർ കൊല്ലപ്പെടുകയും നൂറ്റിയൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കേസിലെ ഏഴ് പ്രതികളെയും പ്രത്യേക കോടതി വെറുതെ വിട്ടു. അവർക്കെതിരെ വിശ്വസനീയവും ശക്തവുമായ തെളിവുകളില്ല എന്ന് ചൂണ്ടിക്കാട്ടി. ഭീകരവാദം ഒരിക്കലും കാവിയായിരുന്നില്ല, ഇപ്പോഴുമില്ല, ഒരിക്കലും ഉണ്ടാകുകയുമില്ല എന്ന് ഫഡ്നാവിസ് എക്സിൽ പോസ്റ്റ് ചെയ്തു. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായ സുശീൽ കുമാർ ഷിൻഡെ വിധിയെക്കുറിച്ച് പ്രതികരിക്കാൻ വിസമ്മതിക്കുകയും ചെയ്തു. പ്രജ്ഞ താക്കൂർ, ലഫ്റ്റനന്റ് കേണൽ പ്രസാദ് പുരോഹിത് എന്നിവരുൾപ്പെടെ ഏഴ് പ്രതികളെയും കുറ്റവിമുക്തരാക്കിയ എൻ ഐ എ കോടതി വിധിയെ തങ്ങളുടെ പാർട്ടി സ്വാഗതം ചെയ്യുന്നുവെന്ന് ശിവസേന വക്താവ് കൃഷ്ണ ഹെഗ്ഡെ വ്യക്തമാക്കി. ഉത്തരവിൽ ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ്. കോൺഗ്രസ് പാർട്ടിയുടെ ദുഷ്ടപദ്ധതിയാണ് അവരെ കുടുക്കിയത്. അവരുടെ അജണ്ട നിറവേറ്റുന്നതിനായി ഹിന്ദു ഭീകരത എന്ന വാക്ക് സൃഷ്ടിച്ചു. അവർ തുറന്നു കാട്ടപ്പെട്ടു. ഹെഗ്ഡെ അവകാശപ്പെട്ടത് ഇങ്ങനെയാണ്. ഒരു ഹിന്ദുവിനും തീവ്രവാദിയാകാൻ കഴിയില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ പറഞ്ഞതായും അത് ശരിയാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ടെന്നും ഹെഗ്ഡെ പറഞ്ഞു. മഹാരാഷ്ട്ര ജലവിഭവ മന്ത്രിയും ബി ജെ പി നേതാവുമായ രാധാകൃഷ്ണ വിഖൈ പാട്ടീൽ വിധിയെ സ്വാഗതം ചെയ്യുകയും ചെയ്തു. ഹിന്ദുത്വത്തെ തീവ്രവാദി എന്ന് മുദ്രകുത്തി വികാരങ്ങൾ വ്രണപ്പെടുത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. ആത്മീയതയെ വ്രണപ്പെടുത്താനുള്ള ശ്രമം നടന്നതായി അദ്ദേഹം അവകാശപ്പെട്ടു. വെറും സംശയം കൊണ്ട് കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് പ്രത്യേക ജഡ്ജി എ കെ ലഹോട്ടി വ്യക്തമാക്കി. പ്രതികൾക്കെതിരായ ആരോപണങ്ങൾ സംശയാതീതമായി സ്ഥാപിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടുവെന്നും അദ്ദേഹം വാദിച്ചിട്ടുണ്ട്. സമൂഹത്തിനെതിരായ ഗുരുതരമായ ഒരു സംഭവം നടന്നിട്ടുണ്ട്. എന്നാൽ ധാർമ്മികതയുടെ പേരിൽ മാത്രം കോടതിക്ക് ശിക്ഷ വിധിക്കാൻ കഴിയില്ല എന്നാണ് ജഡ്ജി പറഞ്ഞത്. മലേഗാവ് സ്ഫോടന കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ടതിന് പിന്നാലെ പ്രതികരണവുമായി മുൻ സൈനിക ഉദ്യോഗസ്ഥൻ ലഫ്റ്റനന്റ് കേണൽ പ്രസാദ് ശ്രീകാന്ത് പുരോഹിത് രംഗത്ത് വന്നിരുന്നു. ഈ രാജ്യത്തെ ഏറെ സ്നേഹിക്കുന്ന ഒരു സൈനികനാണ് താനെന്ന് പുരോഹിത് മാധ്യമങ്ങളോട് വ്യക്തമാക്കി. രാജ്യമെന്നും പരമോന്നതമായിരിക്കണമെന്നും അതിന്റെ അടിത്തറ കരുത്തുറ്റതായിരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. രണ്ടായിരത്തി എട്ട് സെപ്റ്റംബറിൽ മലേഗാവിലുണ്ടായ സ്ഫോടനത്തിൽ ആറ് പേർ കൊല്ലപ്പെടുകയും നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.
പ്രതി ചേർക്കപ്പെട്ട പുരോഹിത് ഒൻപത് കൊല്ലത്തോളം ജയിലിലായിരുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് ജാമ്യം ലഭിച്ചത്. മാനസിക വൈകല്യമുള്ള ചിലർ തന്നെ ഇരയാക്കുകയായിരുന്നു. ചിലർ അവരുടെ അധികാരം ദുരുപയോഗം ചെയ്തു. അത് ഞങ്ങൾ സഹിക്കേണ്ടി വന്നുവെന്നും പുരോഹിത് കൂട്ടിച്ചേർത്തു. News desk Karma News.